നടിയെ ആക്രമിച്ച കേസിൽ കോടതിയുടെ വിധി വന്നു. ഇതിൽ ദിലീപിനെ വെറുതെ വിട്ടു. ഈ പീഡനത്തിൽ പങ്കെടുത്ത 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതിൽ ദിലീപിനെ വെറുതെ വിട്ടത് അദ്ദേഹത്തിൻ്റെ ആരാധകരും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സിനിമയിലെ സഹപ്രവർത്തകരുമെല്ലാം കൂടി അതിഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ്. സിനിമയിലെ വിവിധ മേഖലകളിലെ സംഘടനകളൊക്കെ തന്നെ അദ്ദേഹത്തിന് ഗംഭീരമായ വരവേൽപ്പ് നൽകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദിലീപ് നിരപരാധിയാണ് എന്ന് കോടതി ഒരിക്കലും പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ നിരത്താൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നാണ് കോടതി പ്രസ്താവിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ ചില ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ചുകൊണ്ട്, പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട്, സമർത്ഥനായ ഒരു വക്കീലിനെ വെച്ച് വാദിച്ചുകൊണ്ട്, ആ വക്കീലിന് ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൊടുത്തുകൊണ്ട്, സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ ഈ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ നിയമവ്യവസ്ഥയുടെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ദിലീപ് ഈ കേസിൽ നിന്ന് ഊരിപ്പോന്നു എന്നതാണ് വസ്തുത. അത് ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻകാരും ആരാധകരും ഈ സഹപ്രവർത്തകരും കൂട്ടുകുടുംബങ്ങളും സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ കേസിനാസ്പദമായ സംഭവം നടന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ ശബ്ദ ലേഖനങ്ങളും അതിൻ്റെ വീഡിയോ ക്ലിപ്പുകളുമൊക്കെ മലയാളി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സംഭവിച്ചത് എന്താണ് എന്നും മലയാളിക്കറിയാം. ഈ പീഡനം നടക്കുന്ന സമയത്ത് ഈ പീഡനം നടത്തുന്ന പ്രതികൾ, 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ഈ സിനിമാ നടിയോട് പറയുന്നുണ്ട്, ഇത് ഒരു കൊട്ടേഷനാണ്, ഇതൊരു കൊട്ടേഷനാണ്, അതുകൊണ്ട് ഇതിനോട് സഹകരിക്കണം എന്ന് പീഡകർ ഈ പീഡിതയോട് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം തങ്ങളുടെ കാമാവേശം തണുപ്പിക്കാൻ വേണ്ടി, ലൈംഗികമായ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി തങ്ങൾ നടത്തുന്ന ഒരു പീഡന പദ്ധതിയല്ല ഇത്, മറിച്ച് വ്യക്തമായ കൊട്ടേഷൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തുന്നതാണ് എന്നർത്ഥം. ചുരുക്കത്തിൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് ഈ കൊട്ടേഷൻ സംഘത്തിന് ഈ നടിയെ പീഡിപ്പിക്കാൻ വേണ്ടി ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതാനും വ്യക്തികൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുള്ളത് പുറത്തിറങ്ങിയ വീഡിയോ ക്ലിപ്പുകളിൽ നിന്നും സംഭാഷണങ്ങളിൽ നിന്നും മലയാളികൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്.